Hello friends, welcome back to Sanchari vlog. ദേ നമ്മൾ ഇന്നെത്തിയുള്ളത് കോഴിക്കോട് ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് കേട്ടോ. ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിൽ നമ്മൾ yusefali ഉണ്ടാക്കിയുള്ള മലബാറിലെ ആദ്യത്തെ ലുലു മാൾ എന്നുള്ള ഖ്യാതിയും ഇന്ന് ഇതിനുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ക്രൗഡായിരുന്നു ഇന്നിപ്പോൾ നമ്മൾ ചെന്ന സമയത്ത്. പിന്നെ നമുക്കിപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. നല്ല മോഡലിങ്ങിലും നല്ല അടിപൊളിയായിട്ടാണ് കാർ പാർക്കിങ്, രണ്ടായിരം കാർ പാർക്കിങ്, അതുപോലെ ആയിരത്തി ചില ബൈക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ പിന്നെ നമ്മളെ ഇവിടെ ലുലു ഗ്രൂപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാർ പാർക്കിങ്ങിനാണ് നമുക്ക് ഭയങ്കര സംഭവമായിട്ടുള്ളത്. ഫ്രണ്ട് സൈഡിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ആ ഏരിയയിലും ഒരുപാട് കാർ പാർക്കിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ആ ഏരിയയിലും ഒരുപാട് കാർ പാർക്കിംഗ് ഉണ്ട്. അതായത് കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾക്ക്, അതേപോലെ മാങ്കാവ് ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾക്ക്, എല്ലാ ഏരിയയിൽ നിന്ന് വരുന്ന ആളുകൾക്കും അതാത് സ്ഥലങ്ങളിൽ തന്നെ കാർ പാർക്കിങ്ങുള്ള സൗകര്യം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മെയിൻ എൻട്രൻസിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പ് നമുക്കിവിടെ നമുക്കിന്ന് ലുലു കൂടാന്ന് പറഞ്ഞിട്ടുള്ളൊരു ബാനറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബാനറിൻ്റെ ഇവിടുന്ന് നമ്മൾ മെയിൻ മെയിൻ ഗേറ്റിലേക്കാണ് നമ്മൾ ഈ പോകുന്നത്. ഈ മെയിൻ ഗേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പിന്നെ ബ്രാൻഡഡ് കളക്ഷനുള്ള ഷോപ്പുകളുണ്ട്. പിന്നെ സ്റ്റാർ ബോക്സ്, പിന്നെ ഒരുപാട് ഒരുപാട് ഷോപ്പുകളുണ്ട്. ഞാൻ ഓരോന്നും എടുത്തെടുത്ത് പറയുന്നില്ല. പിന്നെ അതിന് മുമ്പ് നമുക്കിവിടെ ഒരു സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. അപ്പോൾ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അകത്തേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് പിന്നെ നമുക്ക് ഇമേജിൻ്റെ ഷോപ്പ് കാണാം. നമ്മൾ ആപ്പിളുമായിട്ട് കണക്ട് ചെയ്തത് വർക്ക് ചെയ്യുന്നതാണത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ബ്യൂട്ടി ഷോപ്പുകൾ, പിന്നെ അതേപോലെ സ്റ്റാർ ബോക്സ്, അങ്ങനെ ഒരുപാട് ഷോപ്പുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് നമുക്കിവിടെ ലുലു മാള് പണി കഴിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ മൂന്ന് ഫ്ലോറിലായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ground floor, first floor, second floor, അങ്ങനെ മൊത്തം മൂന്ന് ഫ്ലോറായിട്ടാണ് ഉള്ളത്. ഈ ഫസ്റ്റ് ഫ്ലോറിൽ നമുക്കിവിടെ ഫോട്ടോക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ ബാനറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ പിന്നെ കം ഓരോരോ ടിസോട്ട് കമ്പനീൻ്റെയും സ്വിസ് ടൈംസിൻ്റെത്, അതുപോലെ ഒരുപാട് ബ്രാൻഡഡ് കളക്ഷനുള്ള ഒരുപാട് കമ്പനികളുടെ കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഓണത്തിൻ്റെ തിരക്കുണ്ട്. അതുകൂടാതെ ഓണം പ്രമാണിച്ച് ഒരുപാട് തിരക്കുണ്ട്. പിന്നെ ഒരുപാട് നല്ല ബ്രാൻഡഡ് കമ്പനികളുടെ അലൻസ് ഓൺലിൻ്റെയൊക്കെ അലൻസ് ഓൺലിയൊക്കെ നല്ല അടിപൊളി ഷർട്ടും പാൻസും അതേപോലെ ടീ ഷർട്ടും ഒക്കെ നല്ല നല്ല ഒരുപാട് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമ്മളെ ലുലു ഹൈപ്പർ മാർക്കറ്റാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ ഉള്ളത്.
നമ്മുടെ ഈ ഹൈപ്പർ മാർട്ടിലേക്ക് ഭയങ്കര തിരക്കാണ് കേട്ടോ. ഈ ഓണം പ്രമാണിച്ചിട്ട് ഭയങ്കര തിരക്ക് വെച്ചാൽ ഭയങ്കര തിരക്കാണ്. നമുക്ക് ഭയങ്കര ക്രൗഡഡ് ആയിട്ടാണ് ആളുകളുള്ളത്. ഫുഡിൻ്റെ ഏരിയ, പിന്നെ അതുപോലെ തന്നെ എല്ലാ ഏരിയയിലും ഭയങ്കര ആളുകളാട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ശരിക്കും സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വന്ന് പെട്ടുപോയി എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ പെട്ടെന്ന് നമ്മളതിൻ്റെ നിന്ന് പുറത്തിറങ്ങി. പിന്നെ നമ്മൾ നേരെ കയറിയത് സെക്കൻഡ് ഫ്ലോറിലേക്കാണ്. സെക്കൻഡ് ഫ്ലോറിൽ പിന്നെ ഉള്ളത് സെക്കൻഡ് ഫ്ലോറിൽ ഉള്ളത് ലുലു കണക്ഷൻ സ്റ്റോഴ്സും ഉണ്ട്. അതേപോലെ പിന്നെ ഫാഷൻ സ്റ്റോറുമാണ് നമുക്ക് സെക്കൻഡ് ഫ്ലോറിൽ കാണാൻ കഴിയുക. അപ്പോൾ ഒരുപാട് തുണിത്തരങ്ങൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കൊക്കെ ഭയങ്കര ചീപ്പസ്റ്റ് പ്രൈസിൽ, അതേപോലെ മിററ്, ഗ്ലാസ്സുകൾ, പിന്നെ കുട്ടികളെ ഡ്രസ്സ് ഐറ്റംസൊക്കെ വളരെ ചീപ്പ് റേറ്റിനാണ് ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഈ ഓണം ഓഫറൊക്കെ കൂടിയിട്ടിട്ട് നല്ല ജനത്തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഷൂസ്, ബാഗ്സ് അതൊക്കെ ഭയങ്കര ഡിസൈനിങ്, നല്ല നമ്മൾ ആ ഗൾഫ് ക്വാളിറ്റി അവരിവിടെ ശരിക്കും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഷൂസ്, പിന്നെ വേറെ ഐറ്റംസ് എല്ലാം നല്ല ചീപ്പസ്റ്റ് പ്രൈസിലാണ് അവരിവിടെ കൊടുക്കുന്നതും. നല്ല ക്വാളിറ്റിയിൽ നല്ല ചീപ്പസ്റ്റ് പ്രൈസിലാണ് അവർ കൊടുക്കുന്നത് കേട്ടോ. അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നമ്മൾ നമ്മൾ ഗൾഫിൽ പോയിട്ട് ലുലുവിലൊക്കെ പോയ ആളുകൾക്കറിയാം, അവിടെ പോയിട്ട് കയറിയ ഒരു പ്രതിനിധിയാണ് നമുക്കിവിടെ ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഐറ്റംസ് അതൊക്കെ വളരെ നല്ല ക്രൗഡഡ് ആളുകൾ. നമ്മൾ ഈ സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് പിന്നെ നമ്മൾ നേരിട്ട് പോയത് തേർഡ് ഫ്ലോറിലേക്കാണ്. അവിടെയാണ് നമ്മൾ ഫുഡ് കോർട്ട്, കുട്ടികളെ കളിക്കുന്ന പിന്നെ ആക്ടിവിറ്റീസ് എല്ലാം ഉള്ളത് പിന്നെ തേർഡ് ഫ്ലോറിലാണല്ലോ കേട്ടോ. നമുക്ക് തേർഡ് ഫ്ലോറിലും ഒരു സെൽഫി പോയിൻ്റ് ഉണ്ട്. ലുലുവിൽ ഒരുമിച്ചോളി എന്ന് പറഞ്ഞുള്ളൊരു സെൽഫി പോയിൻ്റ് തേർഡ് ഫ്ലോറിലുണ്ട്. അത് കൂടാതെ നമുക്ക് കുട്ടികൾക്ക് ഭയങ്കര ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, ഒരുപാട് ഒരുപാട്. നമുക്ക് ശരിക്ക് കൊച്ചി ലുലുവിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെയും അതുപോലെ ഒരുപാട് കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസൊക്കെ ഭയങ്കര ഒരുപാട് കൂടുതലാണ്. പിന്നെ ഫുഡ് കോർട്ട് നമുക്കൊന്നും പറയാനില്ല, ജനത്തിരക്ക് കൊണ്ട് നമ്മൾ പോയ സമയത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. പിന്നെ കുട്ടികളെ ആക്ടിവിറ്റീസ് എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഒരുപാട് സ്പേസസ് അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമാണ് കേട്ടോ. ശരിക്കും നമുക്കൊരു വൺ ഡേ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നിന്ന് തിരിയാൻ, നമുക്ക് കാണാൻ മാത്രം ഉണ്ട് എന്ന് നമുക്ക് ആരോടും പറയാം. ഫുഡ് കോർട്ടൊക്കെ നമ്മൾ ചെന്ന സമയത്ത് ഫുൾ ടേബിള് പിന്നെ ബിസി ആയിരുന്നു. നമ്മൾ ഒരുപാട് സമയം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്കൊരു ടേബിള് കിട്ടിയതൊക്കെ. ഏതായാലും നമ്മൾ ഈ ഒരു വൺ ഡേ ട്രിപ്പൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് അതിനുള്ള ആ ഒരു സന്തോഷം നമുക്കിത് വന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യട്ടോ. Okay, thank you, bye bye.